നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. Ambedkar പരാമർശത്തിൽ പ്രതിഷേധം ശക്തം. പ്രിയങ്കയുടെയും രാഹുലിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച്, സംഘർഷാവസ്ഥ. ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബി ആർ അംബേദ്കറെ അപമാനിച്ചതിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കി ഇന്ത്യ സഖ്യം. നീലവസ്ത്രങ്ങൾ ധരിച്ച് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എൻ ഡി എ ഇന്ത്യ സഖ്യ എം പിമാർ നേർക്കുനേർ നിന്ന് മുദ്രാവാക്യം മുഴക്കിയതോടെ പാർലമെന്റ് വളപ്പിൽ സംഘർഷാന്തരീക്ഷമുണ്ടായി. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയെ ബി ജെ പി എം പിമാർ പിടിച്ചു തള്ളിയെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രാഹുൽ ബി ജെ പി എം പിമാരെ തള്ളിയെന്ന് ബി ജെ പിയും ആരോപിച്ചു. അംബേദ്കർ അംബേദ്കർ എന്ന് ആവർത്തിച്ച് പറയുന്നതിന് പകരം ദൈവത്തെ വിളിച്ചാൽ സ്വർഗത്തിലെങ്കിലും ഇടം കിട്ടും എന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. ഇതിനെതിരെയാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധം. ബഹളത്തെ തുടർന്ന് ലോക്സഭ രണ്ട് മണിവരെ പിരിഞ്ഞു. രാജ്യസഭയിലും ബഹളമുണ്ടായി. കൊച്ചിയിൽ മകൻ അമ്മയെ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. മരിച്ചതിന് ശേഷം കുഴിച്ചിട്ടതെന്ന് മൊഴി. കൊച്ചി വെണ്ണലയിൽ മകൻ അമ്മയെ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. അമ്മ മരിച്ചതിന് ശേഷം കുഴിച്ചിട്ടെന്നാണ് മകന്റെ മൊഴി. മകൻ പ്രദീപ് പോലീസ് കസ്റ്റഡിയിൽ. എഴുപത്തെട്ടുകാരി അല്ലിയുടെ മൃതദേഹമാണ് കുഴിച്ചിട്ടത്. മകൻ പ്രദീപ് സ്ഥിരം മദ്യപാനിയാണെന്ന് സമീപവാസികൾ പറയുന്നു. ഇന്നലെയാണ് സംഭവം നടന്നത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
സി പി ഐ എമ്മിനെ വെട്ടിലാക്കി പഞ്ചായത്ത് അംഗങ്ങൾ. പാർട്ടി വിമതനെ അവിശ്വാസത്തിലൂടെ പുറത്താക്കി. പാർട്ടി വിപ്പിന് പുല്ലുവില നൽകി പാർട്ടി വിമതനെ അവിശ്വാസത്തിലൂടെ പുറത്താക്കി C P I M panchayat അംഗങ്ങൾ. പത്തനംതിട്ട തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ബിനോയിയാണ് സി പി ഐ എം അംഗങ്ങൾ നൽകിയ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായത്. ബിനോയിയെ വീണ്ടും പാർട്ടിയിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കം നടക്കുന്നതിനിടെയായിരുന്നു പഞ്ചായത്ത് അംഗങ്ങളുടെ സർജിക്കൽ സ്ട്രൈക്ക്.
സംസ്ഥാനത്ത് വീണ്ടും എംപോക്സ്, ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. സംസ്ഥാനത്ത് വീണ്ടും എംപോക്സ് സ്ഥിരീകരിച്ചു. യു എ ഇയിൽ നിന്നെത്തിയ കണ്ണൂർ സ്വദേശിക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇയാൾ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. നേരത്തെ യു എ ഇയിൽ നിന്നെത്തിയ വയനാട് സ്വദേശിക്കും എംപോക്സ് സ്ഥിരീകരിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കണ്ണൂർ സ്വദേശിക്കും രോഗബാധ ഉണ്ടായിരിക്കുന്നത്. എംപോക്സ് രോഗികളുമായി സമ്പർക്കത്തിൽ വരുന്നവർക്ക് രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിനെ വിവരമറിയിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
മണിപ്പൂരിൽ സ്റ്റാർലിങ്ക് ഉപയോഗത്തിലുണ്ടെന്ന ആരോപണം നിഷേധിച്ച ഇലോൺ മസ്ക്. സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ബീമുകൾ മണിപ്പൂരിൽ ഉപയോഗത്തിലുണ്ടെന്ന വിവാദ ആരോപണം നിഷേധിച്ച SpaceX Tesla C E O Elon Musk. Imphal കിഴക്കൻ ജില്ലയിലെ മെയ്തേയ് ആധിപത്യമുള്ള പ്രദേശമായ കെയ്റോ ഖുനുവിൽ സുരക്ഷാ സേന നടത്തിയ റെയ്ഡിൽ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ആന്റിനയും റൂട്ടറും റൈഫിളുകളും പിടിച്ചെടുത്തതിന് പിന്നാലെയായിരുന്നു ആരോപണമുയർന്നത്. സ്റ്റാർലിങ്ക് സേവനം തീവ്രവാദികളും ഉപയോഗിക്കുന്നു, ഇക്കാര്യത്തിൽ മസ്ക് നിയന്ത്രണം കൊണ്ടുവരണം തുടങ്ങിയ ആവശ്യങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ബീമുകൾ ഓൺ ചെയ്തിട്ടില്ലെന്നാണ് മസ്ക് വ്യക്തമാക്കുന്നത്. അമിത് ഷായുടെ വിവാദ വീഡിയോ, കോൺഗ്രസ് നേതാക്കൾക്ക് എക്സിന്റെ നോട്ടീസ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ വിവാദ വീഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവച്ചതിന് എക്സിൽ നിന്നും നേതാക്കൾക്ക് നോട്ടീസ് ലഭിച്ചതായി കോൺഗ്രസ്. വിവാദ വീഡിയോ പോസ്റ്റ് ചെയ്ത നേതാക്കൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് എക്സ് നോട്ടീസ് അയച്ചതെന്നാണ് സൂചന. വിഷയത്തിൽ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്റർ എക്സിനോട് വിശദീകരണം തേടിയിരുന്നു. രാജ്യസഭയിൽ ബി ആർ അംബേദ്കറെക്കുറിച്ച് അമിത് ഷാ നടത്തിയ പ്രസംഗത്തിന്റെ എഡിറ്റ് ചെയ്ത വീഡിയോകൾ കോൺഗ്രസ് പങ്കുവയ്ക്കുന്നുവെന്ന് ബി ജെ പി ആരോപിച്ചതിന് പിന്നാലെയാണിത്. കളമശ്ശേരിയിൽ മഞ്ഞപ്പിത്ത വ്യാപനം, നാൽപ്പത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. എറണാകുളം കളമശ്ശേരിയിൽ മഞ്ഞപ്പിത്തം പടരുന്നു. കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പതിലധികം പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരു കുട്ടിയുടെ നില ഗുരുതരമാണ്. എച്ച് എം ടി എസ്റ്റേറ്റ് ഭാഗത്ത് ഇരുപത്തൊന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പൈപ്പ് ലൈൻ, പെരിങ്ങഴ, കുറുപ്ര പ്രദേശങ്ങളിലാണ് രോഗബാധ കൂടുതൽ റിപ്പോർട്ട് ചെയ്തത്. വിട്ടുമാറാത്ത പനി, ഛർദി, തലകറക്കം, ക്ഷീണം, ശരീരവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് മിക്കവരും ആശുപത്രിയിലെത്തിയത്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്.
City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില അറിയാം. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുറഞ്ഞ് അൻപത്തിയേഴായിരത്തിൽ താഴെയെത്തി. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അറുപത്തഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഏഴായിരത്തി എഴുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ സ്വർണ്ണവില നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞിരുന്നു. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mile rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.